Ponnani നഗരസഭയിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ ആരോഗ്യ വിഭാഗം പ്രവർത്തകരുടെ യോഗത്തിൽ തീരുമാനം. നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിലാണ് യോഗം വിളിച്ചു ചേർത്തത്. Ponnani നഗരസഭയിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനും സാംക്രമിക രോഗങ്ങളും പകർച്ചവ്യാധികളും തടയുന്നതിന് സുസ്ഥിര പദ്ധതികൾ നടപ്പിലാക്കാനും യോഗത്തിൽ ധാരണയായി. മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് പ്രൊജക്ട് പ്രപ്പോസൽ സമർപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനും യോഗത്തിൽ തീരുമാനിച്ചു. ഡോക്ടർമാരുടെ ഡ്യൂട്ടി സമയം സംബന്ധിച്ച് ആശുപത്രികളിൽ ബോർഡുകൾ പ്രദർശിപ്പിക്കാനും തീരുമാനമായി.
നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളുടെ, പ്രത്യേകിച്ച് താലൂക്ക് ആശുപത്രിയുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയുടെയും അവിടുത്തെ മെഡിക്കൽ ഉദ്യോഗസ്ഥരുടെ അതല്ലെങ്കിൽ മെഡിക്കൽ ടീമിൻ്റെ ഒരു കുറവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കിന് അത് ഇഷ്യൂ ആയിട്ട് വരുന്ന ഒരു ഘട്ടത്തിലാണ് നമുക്ക് അവാർഡ് കിട്ടിയത് എന്നുള്ളത് കൊണ്ട് പബ്ലിക് ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിനാണോ അവാർഡ് കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ അവർ നെറ്റി ചുളിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. മനസ്സിലായോ? നമുക്ക് നമുക്ക് സന്തോഷിക്കാം, പക്ഷേ അതിനപ്പുറം പബ്ലിക്കിന് ഇതുവരെ ലഭിച്ചിരുന്ന സർവീസ് പരിമിതപ്പെടുന്നു എന്ന ആക്ഷേപം നിലനിൽക്കുന്ന. അപ്പോൾ ഇപ്പൊ നമ്മളെ സ്വീകരിച്ചിരുന്ന ഒരു നിലപാട് വാരിക്കോരി കൊടുക്കുന്നതിനുള്ള നമ്മുടെ ഒരു ഒരു സാധ്യത ഇപ്പോൾ പരിമിതപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്കറിയാം, അതിൻ്റെ നമുക്ക് കൂടുതൽ അത് ശമ്പളം കൊടുത്ത് ഡോക്ടർമാരെ നിയമിക്കാനോ അല്ലെങ്കിൽ പാരാമെഡിക്കൽ സ്റ്റാഫിനെ നിയമിക്കാനോ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ലാത്ത അവസ്ഥയുണ്ട്. സർക്കാർ ഉത്തരവുകളാണ് അതിന് പ്രതിബന്ധം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് മറികടക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു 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 പ്രപ്പോസൽ ഈ ഡി എം ഒ ഉൾപ്പെടെയുള്ള നമ്മുടെ ജില്ലാ മെഡിക്കൽ ടീമിൻ്റെ അഭിപ്രായത്തോടു കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അത് ഇതിൻ്റെ ഭാഗമായിട്ട് വരണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ അവാർഡിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് മറ്റു രീതിയിലുള്ള ഒരു ഒരു മുന്നേറ്റം ഈ മേഖലയിൽ പ്രകടമായി ജനങ്ങൾ ജനത്തിന്, ഇവിടുത്തെ ജനങ്ങളാണ് ഇതൊക്കെ യഥാർത്ഥത്തിൽ നമുക്ക് അവാർഡ് തരേണ്ടത് അല്ലേ? ജനങ്ങൾ ഈ പറഞ്ഞ പോലെ അസംതൃപ്തരെങ്കിൽ അവാർഡിലെ സന്തോഷം എന്ത് എന്ത് ചെയ്യപ്പെടുന്നില്ല, വേണ്ടത്ര രീതിയിൽ പ്രസരിക്കപ്പെടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളുന്നു.
Ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി എസ് സജീറോൺ, വിവിധ ആശുപത്രി മേധാവികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.